രാജ്യത്തിന്റെ പൾസറിയുന്ന എല്ലാവരും തന്നെ ഞെട്ടിപ്പോയ എക്സിറ്റ് പോൾ ഫലങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അത് വലിയൊരു അട്ടിമറിയുടെ സൂചനയാണെന്ന് വ്യക്തമായതോടെ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും മുൻ എ ഐ സി സി അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുമായും നിയമസഭാ കക്ഷി നേതാക്കളുമായും സംസ്ഥാന അധ്യക്ഷന്മാരുമായും ഒക്കെ വീഡിയോ കോൺഫറൻസിംഗിലൂടെ കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. അതോടൊപ്പം തന്നെ ഇന്ത്യ മുന്നണി നേതാക്കൾ എല്ലാവരും ചേർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണറെ കണ്ട് ആശങ്ക അറിയിക്കുകയും ചെയ്തു. വോട്ടെണ്ണലിൽ ഏതെങ്കിലും തരത്തിലുള്ള കൃത്രിമങ്ങൾക്ക് ശ്രമമുണ്ടായാൽ അത് തടയുന്നതിന് ജാഗ്രത പാലിക്കണമെന്ന് യോഗത്തിൽ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിമാരായ ജയറാം രമേശ്, കെ സി വേണുഗോപാൽ എന്നിവരും മറ്റ് മുതിർന്ന നേതാക്കളും പാർട്ടിയുടെ ലോക്സഭാ സ്ഥാനാർത്ഥികളുമായി സംവദിക്കുകയും വോട്ടെണ്ണൽ ദിവസത്തിന് ദിവസത്തിലുള്ള ഒരുക്കങ്ങൾ അവലോകനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വോട്ടെണ്ണൽ ദിവസം മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തിയാകുന്നതുവരെ വോട്ടെണ്ണൽ ഹാളിൽ നിന്ന് പുറത്തിറങ്ങരുത് എന്ന് പാർട്ടി പ്രവർത്തകർക്ക് കർശന നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എ ഐ സി സി. ഇതെല്ലാം സ്ഥാനമൊഴിയുന്ന പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും കളിക്കുന്ന മനഃശാസ്ത്രപരമായ കളികളുടെ ഭാഗമാണെന്നും അറിയാവുന്ന കളികളെല്ലാം അവസാനത്തെ ദിവസം അവർ കളിക്കുമെന്നും ഇത് വലിയ അട്ടിമറിയെന്ന ആശങ്ക ജനിപ്പിക്കുന്നുണ്ട് എന്നുമാണ് കോൺഗ്രസ് വ്യക്തമാക്കിയിരിക്കുന്നത്. കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ മുന്നണി ഒന്നടങ്കം ആശങ്കയിലാണ്. അവർ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് കണ്ടിരിക്കുന്നു. വോട്ടെണ്ണൽ ദിനത്തിൽ സുതാര്യത ഉറപ്പാക്കാൻ സജ്ജീകരണങ്ങൾ ഒരുക്കണമെന്നാവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ടിരിക്കുകയാണ് ഇന്ത്യ സഖ്യ നേതാക്കൾ എല്ലാവരും തന്നെ. തപാൽ വോട്ടുകൾ എണ്ണി പ്രഖ്യാപിക്കാത്ത രീതിയെക്കുറിച്ചും നേതാക്കൾ കമ്മീഷനോട് പരാതിപ്പെട്ടു. പക്ഷേ അത് ശരിയാവില്ല എന്നുള്ള ഉത്തരമാണ് കമ്മീഷനിൽ നിന്നുള്ള ഭാഗത്തു നിന്നും കിട്ടിയിരിക്കുന്നത്. നേരത്തെ വോട്ടിംഗ് യന്ത്രങ്ങൾ എണ്ണിയതിനു ശേഷം തപാൽ വോട്ടുകൾ എണ്ണിയിട്ടുണ്ട്. എന്നാൽ അത്തരം സാഹചര്യം ഇനി ഉണ്ടാകരുത് എന്നാണ് കമ്മീഷനോട് നേതാക്കൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. പക്ഷേ അത് ശരിയാകില്ല എന്ന ഉത്തരമാണ് ഇപ്പോൾ കമ്മീഷൻ നൽകിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തങ്ങളെ ക്ഷമയോടെ കേട്ടെന്നും ശക്തമായ നടപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നും മുന്നണിയുടെ പ്രതിനിധിയായി വന്ന കോൺഗ്രസ് നേതാവ് അഭിഷേക് മനു സിംഗ്വി പറഞ്ഞിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത് അത്ര ആശ്വാസകരമായ ഉത്തരമല്ല. പക്ഷേ ഇത്രയും വലിയൊരു ആശങ്കയിൽ എത്തി നിൽക്കുന്ന രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം ചരിത്രത്തിൽ തന്നെ ആദ്യമായിരിക്കും എന്ന വിലയിരുത്തലിലാണ് പ്രതിപക്ഷ കക്ഷികളും ഭൂരിഭാഗം ജനങ്ങളും.